Mallu K B F സിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഒടുവിൽ വിമർശനങ്ങൾക്കെല്ലാം മറുപടിയായിക്കൊണ്ട് keralablasters പരിശീലകനായ ഇവാൻ വുക്കോമാനോവിക് തന്നെ ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്. അതായത് നമുക്കറിയാം, സൂപ്പർ കപ്പിൽ ബ്ലാസ്റ്റേഴ്സ് പുറത്തായി. ഇതിന് പിന്നാലെ I S എല്ലിലെ ആദ്യ മത്സരത്തിൽ തന്നെ ബ്ലാസ്റ്റേഴ്സ് പരാജയം ഏറ്റുവാങ്ങി. അങ്ങനെ ഒരുപാട് വിമർശനങ്ങൾ ഇവാൻ ആശാനെതിരെയും ബ്ലാസ്റ്റേഴ്സ് ടീമിനെതിരെയും ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഏതായാലും ഇവാൻ ആശാൻ പുറത്തേക്ക് വിട്ടിട്ടുള്ള ഈ ഒരു സ്റ്റേറ്റ്മെന്റിൽ നിന്ന് രണ്ടു കാര്യങ്ങളാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് മറ്റുള്ളവരുടെ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുന്നവൻ മികച്ചൊരു ലീഡർ അല്ല എന്നും അവരവരുടെ മിസ്റ്റേക്കുകൾ തിരുത്തി മുന്നോട്ട് പോവുക എന്നതാണ് ലക്ഷ്യമെന്ന രീതിയിലാണ് ഇവാൻ്റെ ഈ ഒരു സ്റ്റേറ്റ്മെന്റിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമുക്കറിയാം, കളിക്കളത്തിൽ keralablasters താരങ്ങൾ മിസ്റ്റേക്കുകൾ വരുത്തുമ്പോൾ ദിമിത്രിയോസിൻ്റെ ഭാഗത്തുനിന്ന് ഒരുപാട് റിയാക്ഷനുകൾ കളിക്കളത്തിൽ തന്നെ കാണാൻ സാധിക്കാറുണ്ട്. ഇത് ദിമിക്കെതിരെയുള്ള സ്റ്റേറ്റ്മെന്റ് ആണോ എന്നാണ് ബ്ലാസ്റ്റേഴ്സ് ആരാധകർ ചിലരെങ്കിലും ഊഹിച്ചെടുക്കുന്നത്. അതുപോലെ തന്നെ ഇവാൻ മറ്റൊരു കാര്യവും ഇതിൽ സൂചിപ്പിക്കുന്നുണ്ട്. ടീമിനെ കുറ്റപ്പെടുത്തുന്നതിന് മുൻപ് എന്തുകൊണ്ടിങ്ങനെ സംഭവിക്കുന്നു എന്നും നിങ്ങൾ ചിന്തിക്കണമെന്ന രീതിയിലും ഇവാൻ്റെ ഈ ഒരു സ്റ്റേറ്റ്മെന്റിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. നമുക്കറിയാം, ബ്ലാസ്റ്റേഴ്സ് ഒരുപാട് പ്രതിസന്ധികൾ മറികടന്നുകൊണ്ടാണ് ഇപ്പോൾ പോയിന്റ് ടേബിളിൽ മൂന്നാം സ്ഥാനത്താണെങ്കിലും ഒന്ന് നിൽക്കുന്നത്. നമുക്കറിയാം, ബ്ലാസ്റ്റേഴ്സിൻ്റെ പ്രധാനപ്പെട്ട താരങ്ങളെല്ലാം പരിക്കിൻ്റെ പിടിയിൽ ഇപ്പോൾ പുറത്താണ്. ലൂണ, അതുപോലെ തന്നെ പെപ്ര, മറ്റു ചില ഇന്ത്യൻ താരങ്ങളെല്ലാം ബ്ലാസ്റ്റേഴ്സിൻ്റെ സ്ക്വാഡിൽ ഇപ്പോൾ അവൈലബിൾ അല്ല. ഈ പ്രതിസന്ധികളെല്ലാം മറികടന്നുകൊണ്ടാണ് ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സിൻ്റെ നിലവിലെ സിറ്റുവേഷൻ മനസ്സിലാക്കണമെന്ന രീതിയിലൊക്കെയാണ് ഇവാൻ്റെ ഈ ഒരു വാക്കുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ തീർച്ചയായും കമൻറ്റായി അറിയിക്കുക. വീഡിയോ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.